ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയിലെ ഒരു ബോംബ് തന്നെ പൊട്ടിയെന്ന് പറയാം. ഇപ്പോഴും താരസംഘടനയായ അമ്മ മൗനം പാലിച്ചിരിക്കുകയാണ്. ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് പറയാൻ ഡബ്ല്യു സി സി അല്ലാതെ മറ്റാരും രംഗത്ത് വന്നിട്ടുമില്ല. ഒന്നോ രണ്ടോ നടീനടന്മാരൊഴികെ മുൻനിര താരങ്ങളെല്ലാം മൗനം പാലിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നടി മഞ്ജു വാര്യർ കുറിച്ച വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്ന ഡബ്ല്യു സി സി സ്ഥാപക അംഗത്തിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ അപലപിച്ചുകൊണ്ട് ഡബ്ല്യു സി സി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിശദീകരണ കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ടു പോകാനുള്ള ആർജവമാണ് വേണ്ടത് എന്നാണ് ഇവർ കുറിപ്പിൽ പറഞ്ഞത്. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്ന തങ്ങളുടെ സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സംഘടന പുറത്തുവിട്ട ഈ പോസ്റ്റാണ് മഞ്ജു വാര്യർ പങ്കുവച്ചത്. വളരെയധികം ആവശ്യമായ വ്യക്തത വരുത്തൽ എന്നാണ് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മഞ്ജു വാര്യർ എഴുതിയത്. പോസ്റ്റിൽ ഡബ്ല്യു സി സിയെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ശക്തിയുടെയും സ്നേഹത്തിന്റെയും ഇമോജികളും ഒപ്പം ചേർത്തിട്ടുമുണ്ട്. സിനിമയിൽ സ്ത്രീകൾക്കെതിരെ വിവേചനമില്ല എന്ന് ഡബ്ല്യു സി സി വിട്ട സ്ഥാപകാംഗം മൊഴി നൽകിയെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇവർക്ക് ഇതിനുശേഷം സിനിമയിൽ നിരന്തരം അവസരം ലഭിക്കുന്നുണ്ടെന്ന് മൊഴിയുണ്ടായിരുന്നു. ഇത് ഏറ്റുപിടിച്ചായിരുന്നു മഞ്ജു വാര്യർക്കെതിരെ വ്യാപകമായ വിമർശനവും സൈബർ ആക്രമണവും നടന്നത്. എന്നാൽ സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുകയും മുതിർന്ന കലാകാരികളെ അപമാനിക്കുകയുമാണ് ഓൺലൈൻ റിപ്പോർട്ടുകളിൽ കാണുന്നതെന്ന് ഡബ്ല്യു സി സി കുറ്റപ്പെടുത്തി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്ന നടി ഇപ്പോഴും സംഘടനയുടെ അംഗം തന്നെയാണ്. അവർക്കെതിരായ സൈബർ ആക്രമണങ്ങളെ അപലപിക്കുന്നുവെന്നും ഡബ്ല്യു സി സി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് ഡബ്ല്യു സി സി കരുതുന്നു. മറിച്ചു പറയുന്നത് പുരുഷാധിപത്യത്തിന്റെ പൊതുരീതിയാണ്. സിവിൽ സമൂഹം സ്ത്രീകൾ അവരുടെ ജോലിസ്ഥലത്ത് ഇരകളാക്കപ്പെടുന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃതർ പ്രസ്തുത വിവരങ്ങൾ കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാനാവില്ല. ഈ വ്യവസായത്തിൽ സ്ത്രീകളോട് പൊതുവെ നിലനിൽക്കുന്ന പിന്തിരിപ്പൻ മനോഭാവം തന്നെയാണിത് വീണ്ടും തെളിയിക്കുന്നത്. കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സ്വന്തമായി ഇടമുണ്ടാക്കിയ ഒട്ടനവധി സ്ത്രീകൾ എക്കാലത്തും സിനിമാ രംഗത്തുണ്ടായിരുന്നു. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും തീജ്വാല പോലെ ഈ സ്ത്രീകൾ തിളങ്ങി നിൽക്കുന്ന നിന്നിരുന്ന ഒരിടമാണിത്. അവരെ അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടതെന്നും ഡബ്ല്യു സി സി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി.